അപ്പോൾ ഈ രാത്രിയിൽ ഇങ്ങനെ വന്ന് ചെയ്യാൻ വേണ്ടി പേടിയൊന്നുമില്ലേ?
പേടിയൊന്നുമില്ല, ഇത് സേഫായ സ്ഥലമാ, പ്രശ്നമൊന്നുമില്ല ഇവിടെ.
സേഫായ സ്ഥലം തന്നെ. ആ,
ഇപ്പൊ 6 മാസം കൊണ്ട് നിൽക്കുക, പ്രശ്നമൊന്നുമില്ല.
6 മാസം കൊണ്ട് ഇതുവരെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ എല്ലാരും സപ്പോർട്ടുണ്ട്.
ആ,
ഈ ബീഫ് കറിയാണ് സൂപ്പർ. നല്ല ഉടഞ്ഞ് നല്ല വെന്താണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ബീഫുണ്ടോ, ബീഫ് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ, നല്ല നല്ല അതുപോലെ വെന്തിട്ടുണ്ട് അടിപൊളിയായിട്ട്.
നമസ്കാരം. ഞാൻ അടൂരിലൂടെ തേരാപ്പാര നടക്കുകയാണ്. അപ്പോഴാണ് കണ്ടത് കപ്പയും ബീഫും വിൽക്കുന്ന ഒരു ചേച്ചി. അടൂര് ഈ മൈക്രോ ലാബിന് ഓപ്പോസിറ്റ് ആണ് ഈ ഒരു കപ്പയും പുട്ടും ബീഫും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, നമസ്കാരം. ഈ രാത്രി ഇവിടെ നിൽക്കാൻ പേടിയൊന്നുമില്ലേ?
പേടിയൊന്നുമില്ല.
ഇപ്പൊ സാധാരണ നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
6 മാസമായി.
6 മാസമായി അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല റെസ്പോൺസ്.
ആ, എല്ലാവരും നല്ല സഹകരണമാണോ?
ആ ആ, നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ആ,
ആ, അല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ അടൂര് വന്നു കഴിഞ്ഞാല് അടൂര് ബൈപ്പാസ് അല്ല, അടൂർ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴി വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാം കപ്പയും പുട്ടും ഇതൊക്കെ വിൽക്കുന്ന. പുട്ടും എല്ലാം ഉണ്ട്, പക്ഷെ ഇതെല്ലാം തീർന്ന്. ഇന്നിപ്പോ ഞങ്ങൾ വന്ന സമയത്ത് ഇതെല്ലാം തീർന്നിട്ടുണ്ട്. പേരെന്തോ?
അശ്വതി.
ആ, നമുക്കിവിടെ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ കപ്പയുണ്ട്, ബീഫുണ്ട്, മീനുണ്ട്, പുഴുക്കുണ്ട്, പൂരിയുണ്ട്, പിന്നെ പുട്ട്, ലിവർ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്.
ഇപ്പൊ ഒരു തട്ടുകടയിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇതൊക്കെ എപ്പോഴാ ഇത് തയ്യാറാക്കാൻ സമയം കിട്ടുന്നത്?
രാവിലെ തുടങ്ങുന്നതാ, വൈകിട്ട് 5 മണിയാകുമ്പോഴത്തേന് കഴിയും.
രാവിലെ തുടങ്ങുന്നത്. ആ
പിന്നെ 6 മണിയാകുമ്പോഴത്തേന് ഇവിടെ എത്തും, ഇതെല്ലാം പാക്ക് ചെയ്തിട്ട്.
ആ, കാണുന്നേക്ക് ഇതെന്ത് വരുന്നു?
അത് കപ്പ, ആ, ഇത് പുഴുക്ക്, ഇത് പൂരി.
കപ്പ. ആ, പൂരിയൊക്കെ ഇങ്ങനെ ഇതിനകത്ത് മസാലയൊക്കെ ചേർത്താണ് കൊണ്ടുവരുന്നത്?
മസാല അല്ല,
പൂരിക്കകത്ത് കഴിക്കാനുള്ള കറി പ്രത്യേകം വാങ്ങിക്കുന്നേ ഉള്ളൂ, പൂരി മാത്രമേ ഉള്ളൂ.
ഇല്ല, അതിന് കറി, ബീഫ് കറി, മീന്, ആ അങ്ങനെ. ഇത് പൂരി മാത്രമേ ഉള്ളൂ സെപ്പറേറ്റ്. ആ,
ഇത് വേവിച്ചതാ.
കപ്പ വേവിച്ചത്, ആ,
ആ, ഉണക്ക കപ്പയാണോ പച്ചയാണോ?
പച്ചക്കപ്പ.
പച്ചക്കപ്പ തന്നെ. ഇപ്പൊ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇപ്പൊ 6 മാസമായി.
6 മാസം അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? കണ്ടു ആൾക്കാരെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെ?
ആ, നല്ല റെസ്പോൺസാ, മേടിക്കുന്നവര് വീണ്ടും വാങ്ങുന്നുണ്ട്.
ആ, വാങ്ങുന്നുണ്ട്.
കുറച്ചൊരു 30 പീസൊക്കെ കൊണ്ടുവരത്തുള്ളൂ.
ഇപ്പോൾ ഈ ബീഫും ഉണ്ട്, ബീഫ് കറിയാ അല്ലേ?
ആ, ബീഫ് കറിയുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ തീർന്നു, ഫ്രൈ ഉണ്ടായിരുന്നു.
കറിയും ഫ്രൈയും ഉണ്ടോ? ആ, ഇത് പിന്നെ മീൻ തോരൻ.
മീൻ തോരൻ. ആ
ഇത് മീൻ തോരൻ തന്നെ.
ആ, അതെ അതെ, മീൻ തോരൻ.
മീൻ എന്ത് മീനാ?
മത്തിയ ഇന്ന്.
മത്തി. അപ്പം ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ?
കപ്പയും ബീഫും കൂടെ 150, മീൻ തോരൻ 60, പുഴുക്ക് പിന്നെ ചേമ്പും കാച്ചിലും കൂടെ 90.
ആ, കപ്പയും 150 രണ്ടും കൂടെ ചേർത്താ.
ആ, രണ്ടും കൂടെ മിക്സാ, 90.
ആ, സുഹൃത്തുക്കളെ, രാത്രി കാലങ്ങളിൽ ഇതുവഴി വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പയും ബീഫും കപ്പയും മീൻ പീരയും പിന്നെ അതേപോലെ തന്നെ പൂരിയുണ്ട്. എത്ര മണി മുതലാണ് തുടങ്ങുന്നേ?
6 മണി മുതൽ.
6 മണി തൊട്ട് തുടങ്ങും.
ആ,
എത്ര മണി വരെ ഏകദേശം കാണുമായിരിക്കും?
9:30.
എന്തായാലും കപ്പയും ബീഫും കൂടെ വാങ്ങിച്ചിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനുണ്ട് എന്ന് നമുക്കൊന്ന് അറിയണ്ടേ. നമ്മൾ വീഡിയോ മാത്രം എടുത്താൽ പോരല്ലോ. ഇപ്പൊ എത്ര 6 മാസം കൊണ്ടുണ്ടല്ലേ?
6 മാസം.
എങ്ങനുണ്ട്? നല്ല കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഒരു ദിവസം കൊണ്ടുവരുന്ന എല്ലാം തീരുമല്ലേ?
ആ, തീരും തീരും.
എല്ലാം തീരും.
ആ, തീരും.
അപ്പൊ എന്തായാലും നമുക്ക് ഒന്ന് വാങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഒരു ബീഫ് കൊടുത്താ പിന്നെ തോരൻ ആവശ്യമുള്ളവർക്ക് തോരനൊക്കെ വാങ്ങിക്കാം, തോരനും ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്നും കൂടെ ഒന്ന്, ഇവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ല. നമ്മൾ പാഴ്സലാക്കി ആ പാക്ക് ചെയ്ത്.
സൗകര്യമൊന്നുമില്ല. പാഴ്സലാ, എല്ലാവരും പാഴ്സലാണ്.
ആ.
കപ്പയും ബീഫും കഴിക്കാൻ അടൂർ പോകുന്ന വഴിക്ക് വന്നതാണ്. അപ്പം മേടിച്ച് നോക്കി. കണ്ടേ, ഇത് ചമ്മന്തി, ഇത് ബീഫ് കറിയാണേ, ഇവിടുത്തെ ബീഫ് കറി. കണ്ടേ, ബീഫ് കറി. അതുപോലെ ഇത് പുഴുക്ക്, കണ്ടേ, ചീനി, ചേമ്പ്, ഇത് ചീനിയാ ചേമ്പ്. അതേപോലെ ചമ്മന്തി ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കട്ടെ, ടേസ്റ്റ് നമ്മൾ കറക്റ്റായിട്ട് പറയും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു കുഴപ്പമില്ല, അടിപൊളി. അപ്പോൾ ബീഫ് കൂടെ നോക്കാൻ നോക്കുന്നേ, നല്ല ബീഫ്. ബീഫും കപ്പ വേവിച്ചതുമാണ് നല്ലത്. ഈ പുഴുക്കും ഇതും കൂടെ അല്ല, കപ്പ വേവിച്ചതും ബീഫും സൂപ്പറായിരിക്കും. ഞങ്ങളിത് പുഴുക്ക് സെലക്ട് ചെയ്തെടുത്തേ. ചമ്മന്തി അടിപൊളിയാണ്. അതുപോലെ തന്നെ മീൻ വറുത്തതും മീൻ തോരനും എല്ലാം ഉണ്ട്. നമുക്ക് നല്ല ബീഫ് എന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചു നോക്കിയിട്ടേ പറയും കേട്ടോ.
ബീഫ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സൂപ്പർ ബീഫ്, നല്ല കറി, ഒരു കുഴപ്പമില്ല.
കപ്പ വേണോ?
കപ്പ വേവിച്ചതാണ് ഏറ്റവും നല്ലത്. ഇത് ഞാൻ ഇങ്ങനെ എടുത്തത് ഇങ്ങനെ പിന്നെ ഇത് വെക്കുന്നില്ല, നമ്മൾ ഇപ്പം തന്നെ കഴിച്ചിട്ട് ആണേ അതെ അടിപൊളിയാട്ടോ. അതുപോലെ ചമ്മന്തി, ചമ്മന്തി സൂപ്പർ. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയും ചെയ്യുമല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് കഴിക്കാൻ വന്നപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല, പ്രൊമോഷനൊന്നുമല്ല. നല്ല നല്ല ഫുഡാണ്. നിങ്ങൾ പോകുന്ന വഴിക്ക് ഇവരെ ഒന്ന് സഹായിക്കുക. കപ്പയായിരിക്കും നല്ലതിൻ്റെ കൂടെ.
ഒരു കപ്പ ഞാൻ തരാം.
ചേച്ചി ഒരു കപ്പയും കൂടെ ചേച്ചി, ഒരു കപ്പ. അല്ലേ നമ്മളെ ഇതൊരു കപ്പയും കൂടെ മേടിച്ചു. അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇപ്പൊ ഈ ഭയങ്കര പാക്കിങ്, നല്ല വൃത്തിയായിട്ടാണ് പാക്ക് ചെയ്ത് തരുന്നത്.
നല്ല പാക്കിങ് അല്ലേ?
അപ്പം നമ്മൾ ഇപ്പം കുറച്ച് എടുക്കുകയാണ് അല്ലേ,
മറ്റേത്
കുറച്ച് എടുത്തിട്ടേ നമ്മൾ ഈ കപ്പ നോക്കട്ടെ ടേസ്റ്റ് ചെയ്ത്. ബീഫ് നമ്മൾ എന്തായാലും നമ്മൾ കഴിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കപ്പ വേവിച്ചത് അടിപൊളിയാണ്. അതുപോലെ ബീഫ് കറി, അത് സൂപ്പർ ബീഫ് കറി കപ്പ വേവിച്ചാണ്. എൻ്റെ ഒരു
അതായത് പുഴുക്കിന് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പീര.
പുഴുക്കിന് പറ്റിയത് മീൻ പീരയാണ്. മീൻ പീര അല്ലെങ്കിൽ ഈ ചമ്മന്തി ആയിരിക്കും.
മീൻ പീര. ആ
അതവർ പറയുന്നുണ്ട് ചമ്മന്തി പുഴുക്കുമാണ് പോന്നെ. പക്ഷെ കപ്പയും ഈ ബീഫ് കറിയാണ് സൂപ്പർ. നല്ല ഉടഞ്ഞ് നല്ല വെന്താണ്ട് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ബീഫുണ്ടോ, ബീഫ് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ, നമ്മൾ നല്ല അതുപോലെ വെന്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. കപ്പ വന്നിട്ടുണ്ട്. ബീഫ് നല്ല സൂപ്പർ ബീഫ്. ഇത് ഇതിൻ്റെ കൂടെ പറ്റത്തില്ല. ബീഫ് കറിയും ഇതും കൂടെ മേടിക്കാതിരിക്കാൻ നല്ലത്. നിങ്ങൾ മേടിക്കുമ്പോൾ ഈ മീൻ പീരയും അത് മേടിക്കുക. അതുപോലെ തന്നെ ഈ ചമ്മന്തി നല്ല സൂപ്പർ ചമ്മന്തിയാണ്. അത് പുഴുക്കിനുള്ള ചമ്മന്തിയാണ്.
ചമ്മന്തി കാണിച്ചേ.
നല്ല സൂപ്പർ ചമ്മന്തി. ആ ചമ്മന്തി നോക്കുന്നത് നോക്കേ, നല്ല സൂപ്പർ ചമ്മന്തി. ചമ്മന്തി എന്തോ നമുക്കറിയുന്നില്ല, നല്ല ടേസ്റ്റുള്ള ചമ്മന്തി. ഇതാണ് നമുക്ക് പറയാനുള്ളത്. നല്ല നല്ല നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പറാണ്.